Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ക്ലാസ് 10, സഭ പ്രേഷിത സമൂഹം. പാഠം 9, പ്രേഷിത പ്രവർത്തനത്തിൻ്റെ നൂതനാഭിമുഖ്യങ്ങൾ. ഉത്ഥിതനായ ഈശോ ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അരുളി ചെയ്തു, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിൻ. യോഹന്നാൻ 20:21, മർക്കോസ് 16:15. ഈ ലോകത്തിൽ ഈശോയുടെ തുടർച്ചയും കൂദാശയുമാണ് സഭ. ഈശോയുടെ രക്ഷാകര ദൗത്യം തുടരുവാൻ സഭ നിയുക്തയായിരിക്കുന്നു. ഈ ദൗത്യം നിറവേറ്റുവാൻ സഭ എന്നും പ്രതിജ്ഞാബദ്ധയായിരുന്നു. ആരംഭകാലം മുതൽ ഈ ദൗത്യം നിറവേറ്റുന്നതിൽ ഒട്ടേറെ പ്രതിബന്ധങ്ങൾ അവൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വളരെയധികം സഭാമക്കൾ പീഡനങ്ങൾ ഏൽക്കുകയും രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പ്രേഷിത പ്രവർത്തനത്തിൽ അവൾ ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല. സഭ മിശിഹായുടെ തുടർച്ചയും ദൗത്യവാഹകയും. ഈശോ നൽകിയ രക്ഷ പാപത്തിൽ നിന്നുള്ള ആത്മാവിൻ്റെ മോചനം മാത്രമല്ല, മനുഷ്യൻ്റെ സമഗ്ര വിമോചനവുമാണ്. അതിനാൽ സഭയും മനുഷ്യൻ്റെ സമഗ്രമായ വിമോചനം ലക്ഷ്യമാക്കിയാണ് അധ്വാനിക്കുന്നത്. മർദ്ദിതരും അവശരും അവഗണിക്കപ്പെട്ടവരുമായി താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവരുടെ ബോധവൽക്കരണത്തിനും വിമോചനത്തിനുമായി അധ്വാനിക്കുവാൻ സഭ എപ്പോഴും മുന്നിലുണ്ട്. ഒപ്പം മർദ്ദനശക്തികളെ ധൈര്യപൂർവ്വം അപലപിക്കുകയും തെറ്റുകൾ സ്നേഹബുദ്ധ്യാ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. മതത്തിൻ്റെയും വർണ്ണവർഗ വ്യത്യാസങ്ങളുടെയും പേരിൽ അനുഭവപ്പെടുന്ന ഉച്ചനീചത്വങ്ങളും ചൂഷണവും സഭ എതിർക്കുന്നു. വ്യക്തികളെയും സമൂഹങ്ങളെയും അവരെ അടിമപ്പെടുത്തുന്ന എല്ലാ തിന്മകളിൽ നിന്നും മോചനം പ്രാപിക്കാൻ ആവശ്യമായ ബോധവൽക്കരണവും സഭ നൽകുന്നു. സഭ ലോകത്തിൻ്റെ മനസാക്ഷി. ആധുനിക കാലഘട്ടത്തിൽ ഈശോയെപ്പോലെ ലോകത്തിൻ്റെ മനസാക്ഷിയാകാൻ സഭ ശ്രമിക്കുന്നു. വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയ്ക്ക് പ്രതികൂലമായ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ സാഹചര്യങ്ങളെയും വിലയിരുത്താനും അനുയോജ്യമായ തീരുമാനങ്ങളെടുക്കാനും സഭ നേതൃത്വം നൽകുന്നു. വിശ്വാസത്തിനും സന്മാർഗത്തിനും എതിരായ കാര്യങ്ങൾ മാത്രമല്ല, മനുഷ്യൻ്റെ സുസ്ഥിതി തകരാറിലാക്കുന്ന ഏതു സംഭവം ലോകത്തുണ്ടായാലും അതിനുള്ള പ്രതികരണത്തിനും പ്രതിവിധിക്കും വേണ്ടി ലോകം സഭയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. പ്രസ്തുത വിഷയത്തിൽ പരിശുദ്ധ പിതാവ് എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ലോക നേതാക്കൾ കാതോർക്കുന്നു.
സഭ ഇന്നത്തെ ലോകത്തിൽ മനുഷ്യൻ്റെ സമഗ്ര പുരോഗതിക്കായി യത്നിക്കുന്നത് വിവിധ മാർഗങ്ങളിലൂടെയാണ്. വിദ്യാഭ്യാസം, രാഷ്ട്രീയം, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, മാധ്യമങ്ങൾ തുടങ്ങിയ മാർഗങ്ങൾ സഭ ഇതിനായി. രാഷ്ട്രീയ അധികാരികളോടൊപ്പം അധ്വാനിക്കുവാൻ പൗരന്മാർക്ക് കടമയുണ്ട്. അതേസമയം രാഷ്ട്രീയ അധികാരികളുടെ നിർദ്ദേശങ്ങൾ ധാർമ്മിക നിയമങ്ങൾക്ക് വിരുദ്ധമായിരിക്കുമ്പോൾ അവ അനുസരിക്കാതിരിക്കാൻ മനസാക്ഷി നമ്മെ കടപ്പെടുത്തുന്നു എന്നും തിരുസഭ പഠിപ്പിക്കുന്നു. കാരണം മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകൾ. കലകൾക്കും സാഹിത്യത്തിനും മാനവ പുരോഗതിയിലുള്ള സ്ഥാനത്തെക്കുറിച്ചും സഭാമാതാവ് ബോധവതിയാണ്. സാംസ്കാരിക രംഗങ്ങളിലും സഭാമക്കൾ സ്തുത്യർഹമായ സേവനം അർപ്പിക്കുന്നുണ്ട്. ക്രൈസ്തവ സാഹിത്യകാരന്മാരും കലാകാരന്മാരും സുവിശേഷ സന്ദേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നത് വഴി ആത്മീയ ചൈതന്യം ലോകത്തിൽ നിലനിൽക്കാനിടയാകും. മെച്ചപ്പെട്ട ഒരു ജീവിതത്തെ വരച്ചുകാട്ടാൻ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സാധിക്കും. ധാർമ്മിക മൂല്യങ്ങൾ പകരുന്ന സിനിമകൾ, നാടകങ്ങൾ, നൃത്തരൂപങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്തീയ കലാരൂപങ്ങൾ തുടങ്ങിയവ വഴി ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കുവാൻ സഭാതനയർക്ക് ചുമതലയുണ്ട്. അതിനാൽ വിവിധ സംഘടനകളിലൂടെയുള്ള വിശ്വാസ പരിശീലനത്തിൽ കുട്ടികളുടെയും യുവജനങ്ങളുടെയും കലാപരവും സാഹിത്യപരവുമായ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിനും സുവിശേഷ സന്ദേശത്തിൻ്റെ പ്രചാരണത്തിനായി അവയെ ഉപയോഗിക്കുന്നതിനും സഭ ശ്രദ്ധിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണം. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ സംരക്ഷിക്കുന്നതിലും സഭാമക്കൾ ശ്രദ്ധിക്കണം. സൃഷ്ടവസ്തുക്കൾ മനുഷ്യവംശം മുഴുവനും വേണ്ടിയുള്ളതാണ്. അത് പൊതുനന്മയ്ക്കായി സംരക്ഷിക്കാനും നീതിപൂർവം കൈകാര്യം ചെയ്യാനും നമുക്ക് കടമയുണ്ട്. ഭാവി തലമുറയ്ക്ക് ദോഷകരമാകത്തക്ക വിധം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് ശരിയല്ല. പ്രകൃതിയെയും ജീവജാലങ്ങളെയും സ്നേഹിക്കുകയും അവയെ ദൈവാനുഭവത്തിലേക്കുള്ള ചവിട്ടുപടികളായി കണക്കാക്കുകയും ചെയ്ത വിശുദ്ധ ഫ്രാൻസിസ് അസിസിയെ പരിസ്ഥിതിയുടെ മധ്യസ്ഥനായി സഭ നൽകിയിരിക്കുന്നു. സാമൂഹിക തിന്മകൾക്കെതിരെ സുവിശേഷ ശബ്ദം. ഭാരതത്തിൻ്റെ വിവിധ മേഖലകളിലും ഭാരതത്തിനു പുറത്തും മിഷൻ വേല ചെയ്യുന്ന ധാരാളം മിഷണറിമാർ ഇന്നുണ്ട്. സ്വന്തം നാടും വീടും വിട്ട് അന്യജനതകളുടെ ഇടയിൽ സുവിശേഷ സന്ദേശമെത്തിക്കാൻ ഈ മിഷണറിമാർ ചെയ്യുന്ന ത്യാഗം വളരെ വലുതാണ്. വചനപ്രഘോഷണത്തിലൂടെയും ജീവിത സാക്ഷ്യത്തിലൂടെയും അനേകരെ ഈശോയിലേക്ക് നയിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അവരുടെ പ്രേഷിതത്വത്തിൻ്റെ ഫലമായി അറിവും മിശിഹാനുഭവവും നേടി സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ ജനങ്ങൾ പ്രാപ്തരായിട്ടുണ്ട്.
അജ്ഞരായിരുന്ന ഒരു ജനതയെ ചൂഷണം ചെയ്ത് വളർന്ന മേലാളന്മാർക്ക് ഇതൊരു ഭീഷണിയായി മാറിയപ്പോൾ മിഷണറിമാരെ നശിപ്പിക്കാനായി അവർ ശ്രമം ആരംഭിച്ചു. മിഷണറിമാർ മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിച്ച് പല സ്ഥലങ്ങളിലും ഗവൺമെൻറ്റും അവർക്കെതിരായി തിരിഞ്ഞു. ഇവരുടെ ദുരാലോചനകൾക്ക് ബലിയാടായി ക്ലേശങ്ങൾ സഹിക്കുന്നവരും ജീവൻ വെടിയേണ്ടി ത്തിനും എതിരായ കാര്യങ്ങൾ മാത്രമല്ല, മനുഷ്യൻ്റെ സുസ്ഥിതി തകരാറിലാക്കുന്ന ഏത് സംഭവം ലോകത്തിലുണ്ടായാലും അതിനുള്ള പ്രതികരണത്തിനും പ്രതിവിധിക്കും വേണ്ടി ലോകം സഭയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. പ്രസ്തുത വിഷയത്തിൽ പരിശുദ്ധ പിതാവ് എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ലോക നേതാക്കൾ കാരന്മാരും കലാകാരന്മാരും സുവിശേഷ സന്ദേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നത് വഴി ആത്മീയ ചൈതന്യം ലോകത്തിൽ നിലനിൽക്കാനിടയാകും. ധാർമ്മിക മൂല്യങ്ങൾ പകരുന്ന സിനിമകൾ, നാടകങ്ങൾ, നൃത്തരൂപങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്തീയ കലാരൂപങ്ങൾ തുടങ്ങിയവ വഴി ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കുവാൻ സഭാതനയർക്ക് ചുമതലയുണ്ട്. അതിനാൽ വിവിധ സംഘടനകളിലൂടെയുള്ള വിശ്വാസ പരിശീലനത്തിൽ കുട്ടികളുടെയും യുവജനങ്ങളുടെയും കലാപരവും സാഹിത്യപരവുമായ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിനും സുവിശേഷ സന്ദേശത്തിൻ്റെ പ്രചാരണത്തിനായി അവയെ ഉപയോഗിക്കുന്നതിനും സഭ ശ്രദ്ധിക്കുന്നു. പാഠം അവസാനിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.